പ്രിയ കലാകാരൻ അന്തരിച്ചു. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അഴീക്കോട്ടെ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ഹമീദാണ് അന്തരിച്ചത്. സ്വന്തമായി ഷാഹിൻ ഭാജ എന്ന സംഗീതോപകരണം നിർമ്മിച്ച് ശ്രദ്ധ നേടിയ കലാകാരൻ കൂടിയാണ് ഹമീദ്. കണ്ണൂർ മാപ്പിള കലാ അക്കാദമി അംഗം കൂടിയായ ഹമീദിനെ തേടി ഒട്ടേറെ അംഗീകാരങ്ങൾ എത്തിയിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.